അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നൊരു ചൊല്ലുണ്ട്. അതുപോലെയാണ് നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട് പി വി അൻവറിന്റെ വെളിപ്പെടുത്തൽ. രണ്ട് വിക്കറ്റുകൾ ഇതിനകം തെറിച്ചു കഴിഞ്ഞു. ഇനിയൊരു വമ്പൻ വിക്കറ്റ് വീഴാനുണ്ട് എന്നാണ് പി വി അൻവർ പറയുന്നത്. അത് മറ്റാരുടേതുമല്ല, M R Ajith Kumar A D G പിയുടേതാണ്. അദ്ദേഹത്തിന്റെ വിക്കറ്റ് തെറിക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. എൽ ഡി എഫ് യോഗത്തിന് ശേഷം മാത്രമാണ് അത് സംബന്ധിച്ചുള്ള തീരുമാനമുണ്ടാവുക. എന്നിരുന്നാലും പെട്ടെന്ന് തീരുമാനമെടുക്കാൻ സാധ്യതയില്ല എന്നും അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, അതിനുശേഷം തീരുമാനമെടുക്കാം എന്നുമാണ് സർക്കാർ നിലപാട്. അതിനു മുമ്പ് ഒരു തീരുമാനം വരണമെങ്കിൽ എൽ ഡി എഫ് യോഗത്തിൽ തീരുമാനമുണ്ടാകണം. എൽ ഡി എഫ് യോഗ തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് എല്ലാവരും. അത് എന്തായാലും മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളും ഒന്നിച്ചെടുക്കുന്ന തീരുമാനമാണ്. അതാണ് അന്തിമ തീരുമാനം. അതിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. പി വി അൻവർ വലിയ പ്രതീക്ഷയിലാണ്. ലാസ്റ്റ് വിക്കറ്റ്, അദ്ദേഹം കാത്തിരുന്ന വിക്കറ്റ് തെറിക്കും എന്ന്. അത് A D G P M R Ajith കുമാറിൻ്റെതാണ്. അത് തെറിക്കും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് പി വി അൻവർ ഉള്ളത്. മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് മുഖ്യമന്ത്രിയോടൊപ്പമുള്ളവർ. മുഖ്യമന്ത്രിക്ക് കൃത്യമായ വിവരം കിട്ടുന്നില്ല. വിവരങ്ങൾ പൊളിറ്റിക്കൽ സെക്രട്ടറിയും എം ആർ അജിത് കുമാറും ചേർന്ന് മൂടി വെക്കുകയാണ് ചെയ്യുന്നത് എന്ന ഗുരുതരമായ ആരോപണവുമായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട് പി വി അൻവർ. അതിനിടയിലാണ് ഗവർണർ ഒന്ന് ഇടപെട്ട് കളയാം എന്ന് പറഞ്ഞത്. നേരത്തെ പറഞ്ഞതുപോലെ അണ്ണാരക്കണ്ണനും തന്നാലായത് എന്നതുപോലെ അങ്ങ് ഇടപെടാൻ തീരുമാനിച്ചിട്ടുണ്ട് നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹം നേരത്തെയും ഇങ്ങനെ ഇടപെട്ടിട്ടുണ്ട്. ഇടപെട്ട് കളയാം എന്ന് പറഞ്ഞ് അദ്ദേഹം ചാടി എഴുന്നേൽക്കും. എന്നിട്ട് മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് നൽകും. മുഖ്യമന്ത്രി അതിന് മറുപടി നൽകും. അതോടുകൂടി ഈ ഇടപെടൽ അവസാനിക്കുകയും ചെയ്യും. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്നത് എല്ലാ ദിവസവും അല്ലെങ്കിൽ എല്ലാ മാസവും റിപ്പോർട്ട് കൊടുക്കാം കേന്ദ്രത്തിന്, രാഷ്ട്രപതിക്ക് കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക ക്രമസമാധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് കൊടുക്കാം. ആ റിപ്പോർട്ട് അവിടെ കിടക്കും, ആഭ്യന്തര വകുപ്പിൽ കിടക്കും എന്നതിനപ്പുറത്തേക്ക് വലിയ തീരുമാനമൊന്നും ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഇതിനേക്കാളും വലിയ രാഷ്ട്രീയ പ്രശ്നം കേരളത്തിലുണ്ടായിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടൊക്കെ ഉയർന്നു വന്ന ആരോപണങ്ങളൊക്കെ ആ സമയത്തും ഇടപെട്ട് കളയാം എന്ന് പറഞ്ഞ് ഗവർണർ ഇടപെടാൻ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല എന്നറിയാം. ഇപ്പോഴും ഗവർണർ അങ്ങ് ഇടപെടാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്തിനാണ് ഇടപെടുന്നത്? മാധ്യമങ്ങൾക്ക് ഒരു തലക്കെട്ട് കൊടുക്കണം. ദാ ഗവർണർ ഇടപെടുന്നു തുടങ്ങി. ഇന്ന് എല്ലാ മാധ്യമങ്ങളിലും വലിയ ചർച്ചയാണ്. മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുന്നു. കത്തിൽ പറഞ്ഞിരിക്കുന്ന വാചകങ്ങൾ, ഗവർണർ മുഖ്യമന്ത്രിക്ക് അയക്കുന്ന കത്ത് രഹസ്യമായിരിക്കണം, അത് ഒരിക്കലും പുറത്തു വരരുത്. ഇന്നലെ വരെ അങ്ങനെ തന്നെയായിരുന്നു, അത് പുറത്തു വരാറില്ലായിരുന്നു, ഒരു വാചകം പോലും പുറത്തു വരാറില്ലായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. മുഖ്യമന്ത്രിക്ക് കത്തയച്ചാൽ അതിന് കോപ്പി പോലും പുറത്തു വരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് കേരളത്തിലെ സ്ഥിതി അതീവ ഗുരുതരമാണ്.
ഇവിടെ ഫോൺ ചോർത്തുകയാണ്, മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നു, പറയുന്നത് പി വി അൻവറാണ്. പി വി അൻവറുടെ വാക്കുകൾ മുഖവിലക്കെടുത്തുകൊണ്ട് ഗവർണർ അങ്ങ് കത്തയക്കുകയാണ് മുഖ്യമന്ത്രിക്ക് ചെയ്യുന്നത്, വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് എന്ന്. വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് ഗവർണർക്ക് മുഖ്യമന്ത്രിക്ക് കത്ത് അയക്കാൻ കഴിയില്ല. ചില വിഷയങ്ങളിൽ റിപ്പോർട്ടുകൾ ആവശ്യപ്പെടാം. അതാണിപ്പോൾ നടന്നിരിക്കുന്നത്. റിപ്പോർട്ട് കൊടുക്കുന്നതോടുകൂടി സംഭവം അവസാനിക്കുകയും ചെയ്യും എന്നതാണ് ഇന്നലകളിലെ അനുഭവം. ആരിഫ് ഖാൻ ഗവർണറായി വന്നതിന് ശേഷം ഇതുപോലെ നിരവധി തവണ റിപ്പോർട്ടുകൾ തേടിയിട്ടുണ്ട്. സർക്കാർ മറുപടിയും കൊടുത്തിട്ടുണ്ട്. ആ മറുപടി വായിച്ച് ചാരിയിരിക്കുക എന്നതിനപ്പുറത്തേക്ക് ഗവർണർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. വേണമെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി കേന്ദ്രത്തിന് അയക്കാം. അതുമാത്രമാണ് ഗവർണറുടെ പണി. ആ റിപ്പോർട്ട് കണ്ട് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ അങ്ങനെ പിരിച്ചുവിട്ട് കളയും എന്നൊക്കെയാണ് ചിലർ ധരിക്കുന്നത്. അതനുസരിച്ചാണ് ഇപ്പോൾ തലക്കെട്ടുകൾ നിരത്തുന്നത് നമ്മുടെ മാധ്യമങ്ങൾ. എന്തൊക്കെയാണ് തലക്കെട്ടുകൾ? ഗവർണർ ഇടപെടുന്നു, റിപ്പോർട്ട് ആവശ്യപ്പെട്ടു, ഗവർണറുടെ ഇടപെടൽ എന്നൊക്കെ പറഞ്ഞ് വലിയ breaking news ഉകൾ നിറയുന്നുണ്ട് നമ്മുടെ ചാനലുകളിൽ, പ്രമുഖ ചാനലുകളിൽ എല്ലാം. നാളെ പത്രമാധ്യമങ്ങളിലും അതുപോലെ തലക്കെട്ടുകൾ നിറയുക തന്നെ ചെയ്യും. എന്തൊക്കെയാണ് ഗവർണർ ആവശ്യപ്പെട്ടിരിക്കുന്നത്? മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നു, ഇതേക്കുറിച്ച് അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കണം. പി വി അൻവറിനെതിരെ കേസെടുക്കണം. എന്തിനാണ് പി വി അൻവറിനെതിരെ കേസെടുക്കുന്നത്? പി വി അൻവർ ഫോൺ ചോർത്തി എന്ന് വാർത്താ സമ്മേളനത്തിൽ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്, താനും ചില ഫോണുകൾ ചോർത്തിയിട്ടുണ്ട് എന്ന്. അങ്ങനെ ചോർത്തിയ ഫോൺ അത് ആരുടേതാണ് എന്ന ചോദ്യം അന്ന് തന്നെ ഉയർന്നിരുന്നു. ഫോൺ ചോർത്തുന്നത് നിയമവിരുദ്ധമാണ്, അതുകൊണ്ട് പി വി അൻവറിനെതിരെ കേസെടുക്കാൻ സർക്കാർ തയ്യാറാകണം. അത് സംബന്ധിച്ച് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സർക്കാർ കാര്യങ്ങളിൽ ചിലർ ഇടപെടുന്നു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം. സർക്കാർ കാര്യങ്ങളിൽ ചിലർ ഇടപെടുന്നു. അക്കാര്യങ്ങളൊക്കെ ഓഡിയോ സംഭാഷണത്തിൽ സസ്പെൻഷൻ കഴിയുന്ന സുജിത് ദാസും പി വി അൻവറും തമ്മിൽ സംസാരിച്ച ശബ്ദരേഖ, ആ ശബ്ദരേഖയിൽ പറയുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് ആവശ്യപ്പെടാൻ തീരുമാനിച്ചിരിക്കുന്നത് ഗവർണർ. സർക്കാർ കാര്യങ്ങളിൽ ചിലർ ഇടപെടുന്നു, പോലീസും ക്രിമിനലുകളും തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ട്, അത് സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നിലയെ ബാധിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത് ഗവർണർ. ഇത് സംബന്ധിച്ചാണ് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. റിപ്പോർട്ടിന് കൃത്യമായും സംസ്ഥാന സർക്കാർ മറുപടി കൊടുക്കും, സംശയം വേണ്ട. അത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം എന്ത് ചെയ്യും എന്നത് സംബന്ധിച്ച് ഒരു മാധ്യമങ്ങളും വാർത്ത നൽകാറുമില്ല. മറുപടി കൊടുത്തതിന് ശേഷം എന്തുണ്ടായി, എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഒരു മാധ്യമവും ഒരു അന്വേഷണവും നടത്താറുമില്ല, വാർത്ത നൽകാറുമില്ല. പക്ഷേ ഇപ്പോൾ ഒരു വാർത്ത വേണം, ഗവർണർ ഇടപെട്ടിട്ടുണ്ട്, ഗവർണർ അങ്ങനെ ഇടപെട്ട് കളയും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ വരണം, അന്തി ചർച്ച വേണം. അതിന് ഒരു കത്ത് തയ്യാറാക്കി മുഖ്യമന്ത്രിക്ക് നൽകും, അത് അതുപോലെ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകും. ഇതാണ് രാജ്ഭവന്റെ ഇപ്പോഴത്തെ പണി. അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ കരുണയിലാണ് അദ്ദേഹം ഇപ്പോൾ ഗവർണറായി തുടരുന്നത്. പുതിയ ഗവർണറെ നിയമിക്കുന്നത് വരെ ഈ നിലവിലുള്ള ഗവർണർക്ക് തുടരാമെന്ന നിയമപരമായ അധികാരമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം തുടരുന്നത്. അങ്ങനെയുള്ള ഗവർണറാണ് ഇപ്പോൾ തന്നെ റിപ്പോർട്ട് തേടി ഇപ്പോൾ തന്നെ സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിട്ട് കളയും എന്ന പ്രതീതി ജനിപ്പിക്കാനാണ് ഗവർണർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇതിനു മുമ്പും കത്തയച്ചിട്ടുണ്ട്, മറുപടി ലഭിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പും അദ്ദേഹം തുള്ളിയിട്ടുണ്ട്, പിന്നീട് അദ്ദേഹം ചട്ടിയിൽ വീണിട്ടുമുണ്ട്. അതുതന്നെയാണ് ഇവിടെയും ആവർത്തിക്കാൻ പോകുന്നത്.